അപ്പോൾ അതെ, നമ്മളെ അടുത്ത വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തവണ നമുക്ക് വന്നിട്ടുള്ളത് ഓൾട്ടീസാണ്. 2012 മോഡൽ ഓൾട്ടീസാണ് നമുക്ക് വന്നിട്ടുള്ളത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഈ വണ്ടി നമുക്ക് വന്നിട്ടുള്ളത് കൊണ്ടോട്ടി ഭാഗത്തുനിന്നാണ് കേട്ടോ. കുറച്ചധികം അപ്ഡേഷൻസ് ഒക്കെ നമുക്ക് ചെയ്യാനുണ്ട്. മെയിൻലി നോക്കുമ്പോൾ നമ്മളിതിൻ്റെ കളറൊന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ. അവർ വണ്ടിൻ്റെ ഫസ്റ്റ് അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കളർ ചേഞ്ചിങ് ആണ് കേട്ടോ. ഈ വണ്ടി വൈറ്റ് ആണ്, നമുക്കിത് ബ്ലാക്കിലേക്കൊന്ന് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ ബ്ലാക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാ PU black അല്ല, പേൾ ബ്ലാക്ക് ആണ്. പേൾ ചിലപ്പോൾ നമ്മൾ ഒരു പർപ്പിൾ അല്ലെങ്കിൽ വയലറ്റ് അല്ലെങ്കിൽ ഒരു ഗോൾഡൻ കണ്ടൻറ്റ് ആഡ് ചെയ്തിട്ട്, അതായത് നമുക്ക് നല്ല സൺലൈറ്റ് എടുക്കുമ്പോൾ നല്ലൊരു തിളക്കം വേണം നമ്മൾ ഓണർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പെയിൻ്റാവും നമ്മളിതിൽ ചെയ്യാം. Then second നോക്കുമ്പോൾ നമ്മൾ after market head lamp unit ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ഹെഡ് ലാമ്പ് യൂണിറ്റ് അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പക്ഷേ നമ്മളെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട് ഹെഡ് ലാമ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു തായ്വാൻ ടൈപ്പ് ഹെഡ് ലാമ്പ് ഇതിൽ ആഡ് ചെയ്യുന്നുള്ളത്. പിന്നീട് നമ്മളൊരു ഈ എലമെൻറ്റ്സ് ഉണ്ട്, ഈ ഒരു ഗ്രില്ല്, ഈ ഒരു ഗ്രേ കളർ വരുന്ന ഗ്രില്ല്, അതേപോലെ തന്നെ ഈ ഒരു മാറ്റിൽ വരുന്ന ഈ ലോവർ ഗ്രില്ല്, ഇതും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു ബോഡി കളറിലേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്യും. കാരണം ആ ഒരു മാറ്റ് പോർഷൻ വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ആ ഒരു ഗ്ലോസി ബ്ലാക്കിലേക്ക് ചേഞ്ച് ചെയ്യും. Then നമ്മൾ ഫോഗ് ലാമ്പ് കുറച്ച് പഴയതാണ്, ചിലപ്പോൾ നമ്മൾ ഫോഗ് ലാമ്പ് മാറേണ്ടി വരും. ബമ്പറിന് ചെറിയ ചെറിയ ഡാമേജ് ഉണ്ട്, ഈ പോർഷനിൽ ചെറിയൊരു ഷേപ്പിൽ മാറ്റമുണ്ട്. നോക്കട്ടെ, ചിലപ്പോൾ നമ്മൾ ബമ്പർ ചേഞ്ച് ചെയ്യുള്ളൂ. മിറേഴ്സിലോ കാര്യങ്ങളോ നമുക്ക് മാറ്റം വരുത്താനില്ല. കാരണം ഓൾട്ടീസിലോ ഏറെക്കുറെ എല്ലാ പോർഷൻസും നല്ല അടിപൊളി ലുക്കായിട്ടുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ള ഭാഗങ്ങളൊന്നും നമുക്ക് ചേഞ്ച് വരുത്തേണ്ടതില്ല. ഈ ഒരു ഡോർ ഹാൻഡിൽ നമ്മൾ ഈ ഒരു ക്രോമിലാണ് വന്നിട്ടുള്ളത്. അതും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ആ ഒരു ബ്ലാക്കിലേക്ക് അപ്ഡേറ്റ് ചെയ്യും. അതേപോലെ ഡോർ വൈസേഴ്സ് കണ്ടോ, ഡോർ വൈസേഴ്സ് കുറച്ചധികം കളർ ഫെയ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളതും ചിലപ്പോൾ എന്ത് ചെയ്യും, ഒരു ബ്ലാക്കിലേക്ക് ചെയ്യും. Then wheel നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. കാരണം ഓൾറെഡി ഇതിലൊരു 15 ഇഞ്ച് വീലുണ്ട്, OE type വീൽസാണ്. ഈ ഒരു വീല് മാറ്റിയിട്ട് നമ്മൾ ചിലപ്പോൾ ഒരു ആഫ്റ്റർ മാർക്കറ്റ് വീലോ അല്ലെങ്കിൽ OE ടൈപ്പിൽ വരുന്ന ഒരു 17 അല്ലെങ്കിൽ 18 ഇഞ്ച് വീൽസ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. കാരണം നമുക്ക് പുതിയ മോഡൽ അൾട്ടിസിൽ വരുന്ന വീലാവും ചിലപ്പോൾ നമ്മൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്യാം. Then finally നമ്മൾ റിയർ പോർഷനിൽ വരുമ്പോൾ നമ്മൾ റിയർ ടൈലാമ്പ് യൂണിറ്റ് കണ്ടോ, ഈ റിയർ ടൈലാമ്പ് യൂണിറ്റ് നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്യും. അതേപോലെ നമ്മൾ ഈ ബാഡ്ജസ് ടൊയോട്ടോ കൊറോള അൾട്ടിസ് എന്നുള്ള ഈ ഒരു ബാഡ്ജ് കംപ്ലീറ്റ് നമ്മൾ റിമൂവ് ചെയ്യും. അതേപോലെ ഗാർണിഷ് കണ്ടോ, അതും നമ്മൾ ഒഴിവാക്കിയിട്ട് ആ ഒരു ബ്ലാക്കിലേക്ക് ചെയ്യും. ഫൈനലി നമ്മൾ റിയർ ബമ്പറിൽ പ്രത്യേക ചേഞ്ചസോ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. ഇന്ത്യയിൽ വരുമ്പോൾ ഓൾറെഡി നമുക്ക് ഇതിലൊരു സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കുറച്ചധികം പഴയതാണ്. അതേപോലെ തന്നെ ഡാഷ്ബോർഡിൽ കുറച്ച് ക്രാക്ക്, നമ്മൾ ഓൾട്ടീസിലുള്ള മിക്ക ഓൾട്ടീസിലും നമ്മൾ കണ്ടിട്ടുള്ള പ്രശ്നമാണ് ഈ ഡാഷിൽ വരുന്ന ഈ ഒരു ക്രാക്ക്. നമ്മൾ മുമ്പ് നമ്മൾ വർക്ക് എടുത്ത എല്ലാ വണ്ടികളിലും നമ്മളൊരു ലെതർ കോട്ടിങ് അല്ലെങ്കിൽ ലെതർ റാപ്പിംഗ് നമ്മൾ ഈ ഡാഷിൽ ചെയ്തിട്ട് സ്റ്റിച്ചോട് കൂടി ഈ ഒരു പോർഷനിൽ നമ്മൾ സ്റ്റിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു വണ്ടിയിൽ ചിലപ്പോൾ നമ്മൾ ചെയ്യാൻ ചാൻസ് ഉണ്ട്, കസ്റ്റമർ പണ്ടിട്ട് നോക്കിയിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇൻറ്റീരിയറും ചിലപ്പോൾ സീറ്റോ കാര്യങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ വണ്ടിയിൽ ചെയ്യാനുള്ള മാറ്റങ്ങൾ. മെയിൻലി നോക്കുമ്പോൾ നമ്മളെ കളർ അപ്ഡേഷനാണ്. വൈറ്റിൽ നിന്ന് ബ്ലാക്കിലേക്ക് നമുക്കൊന്ന് കൺവേർട്ട് ചെയ്യണം. അതേപോലെ തന്നെ after market head lamp, tail lamp, നമ്മളെ അലോയ്സും നമുക്കൊന്ന് ചേഞ്ച് ചെയ്യാനുണ്ട്.
Falling through the clouds to Free. Oh, free. It was hard enough for me to fight the storm. Were you hoping that I could keep us both warm? Hearing sirens playing from the start. Hearing sirens playing from the start, from the start, from the start. Hey, hey. Did you hear them sirens playing? Hear them sirens playing from the start. Hey, hey. Hear them sirens playing from the start. Hear them sirens playing from the start, from the start, from the start. Oh, hear them sirens playing from the start. Hey, hey. Did you hear the siren? Did you hear?
അപ്പോൾ ഫൈനലി നമ്മളെ ഓൾട്ടീസിൻ്റെ വർക്കും കാര്യങ്ങളും കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വണ്ടിൻ്റെ കളർ നിങ്ങൾ കണ്ടല്ലോ, വണ്ടി വൈറ്റ് വണ്ടി നമ്മൾ കംപ്ലീറ്റ് ബ്ലാക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ചധികം ആഫ്റ്റർ മാർക്കറ്റ് ആക്സറീസ് നമ്മൾ ഒരു വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ. അപ്പോൾ വണ്ടീൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളർ തന്നെയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരു വൈറ്റ് വണ്ടി നമ്മൾ കംപ്ലീറ്റ് ബ്ലാക്കിലേക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മൾ after market head lamp unit ഈ ഒരു വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മേടിയിരുന്നത് തായ്വാൻ്റെ ഹെഡ് ലാമ്പ് യൂണിറ്റാണ്. അതുപോലെ ബമ്പർ നമ്മൾ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. നിലവിൽ ടൈപ്പ് 2 വണ്ടി തന്നെയാണ്, പക്ഷേ ബമ്പർ കുറച്ച് ക്രാക്കും കാര്യങ്ങളും ആയതുകൊണ്ട് ബമ്പർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു സിൽവർ ഇതിലാണ് വരിക. കാരണം ഈ ഗ്രില്ലിൻ്റെ പോർഷൻസും കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മൾ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്പർ പ്ലേറ്റ്സ് നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്തു. Then ഈ ഒരു ലോഗോ നമ്മളൊന്ന് കാർബൺ ചെയ്തിട്ടുണ്ട്. കാർബൺ ലോഗോയാണ് നമ്മൾ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. പിന്നെയുള്ള വലിയൊരു അട്രാക്ഷൻ ഇതിൻ്റെ കളറും പിന്നെ ഒരു ഫ്രണ്ട് ഹെഡ് ലാമ്പിൻ്റെ ലുക്ക് തന്നെയാണ് കേട്ടോ. സൈഡിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അലോയ്സ് ആണ്. ഒരു 17 ഇഞ്ച് PLW ബ്രാൻഡിൽ വരുന്നൊരു അലോയ്സ് നമ്മളൊരു വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വലിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മളിൻ്റെ സൈഡ് കൂളിംഗ് ആണ്. നമ്മൾ സൈഡിൽ വണ്ടി ഒരു നമ്മൾ ലീഗൽ ടൈപ്പുള്ളൊരു ടിൻറ്റും നമ്മളൊരു വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. വണ്ടി മൊത്തത്തിൽ നമ്മൾ റെയിൻ ഡ്രോപ്സ് ആണ്. കാരണം ഞങ്ങളൊരു മൂന്നോ നാലോ വട്ടി വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് വന്നു, മഴ കാരണം നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ലാസ്റ്റ് ഒരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് നമ്മൾ എടുക്കാം കേട്ടോ. അപ്പോൾ വണ്ടി വാഷൊക്കെ ചെയ്ത് നല്ല അടിപൊളി കുറഞ്ഞായിരുന്നു. പക്ഷെ നമുക്ക് എന്തോ മഴ പെയ്തുകൊണ്ട് നമുക്ക് കുറച്ച് ഡിലേ വന്നു കേട്ടോ. ബാക്കിൽ നോക്കുകയാണെങ്കിൽ നമ്മളെ ആ ഒരു റിയർ ടൈലാമ്പ് യൂണിറ്റ്, കാരണം നമ്മളെ റിയർ ടൈലാമ്പിന് ആഫ്റ്റർ മാർക്കറ്റ് ടൈലാമ്പ് തായ്വാൻ്റെ ആഫ്റ്റർ മാർക്കറ്റ് ടൈലാമ്പാണ് ചെയ്തിട്ടുള്ളത്. അത് റെഡ് ആൻഡ് സ്മോക്ക് ഫിനിഷ് കോമ്പിനേഷനിൽ വരുന്ന ടൈലാമ്പ് യൂണിറ്റ്സ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ആ ഒരു ഡിക്കി ഗാർണിഷ് ഈ ഒരു എലമെന്റ് ഉണ്ടോ, ഇത് നമ്മളൊരു കാർബൺ ഡിപ്പിംഗ് ചെയ്തിട്ടുണ്ട് വിത്ത് ലോഗോ അടക്കം. അതുപോലെ നമ്പർ പ്ലേറ്റ്സ് നമ്മളൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ റിയർ ബമ്പറിൽ നമ്മൾ സെൻസർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നിലവിൽ ഇതുവരെ ഇല്ലാത്ത അൾട്ടീസിലെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു ബമ്പർ റിഫ്ലക്ടറാണ് കേട്ടോ. ഈ ഒരു ബമ്പർ റിഫ്ലക്ടർ നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഓൾട്ടീസിൽ ചെയ്യുന്നത്. അപ്പോൾ ഒരു ബമ്പർ റിഫ്ലക്ടറും നമ്മൾ ഈ ഒരു വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. നിലവിൽ ഒരുപാട് അപ്ഡേഷൻസ് ഇതിൻ്റെ ഔട്ട്സൈഡിലുണ്ടെങ്കിലും ഇതിൻ്റെ ഇൻറ്റീരിയർ പോർഷൻ നമ്മൾ വലിയൊരു മാറ്റം തന്നെ ഈ വണ്ടിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഡാഷ് ബോർഡാണ്. കാരണം നമ്മൾ ഈ ഡാഷ് ബോർഡ് വന്ന സമയത്തിന് ഇങ്ങനെ അല്ലായിരുന്നു. അതിൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ മിക്ക അൾട്ടീസിലും വരുന്ന പ്രശ്നമാണ്, കാരണം ഈ ഡാഷ് ബോർഡിൽ ക്രാക്ക് അടിക്കുക അല്ലെങ്കിൽ ഡാഷ് ബോർഡ് കംപ്ലയിൻറ്റ് വരിക. അപ്പോൾ നമ്മൾ ഈ ഒരു dash board complete leather wrap ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു പോർഷൻ കണ്ടോ, അതൊക്കെ ഒരു സിൽവർ പോർഷൻ ആയിരുന്നു. ഇതൊക്കെ നമ്മൾ കംപ്ലീറ്റ്ലി നമ്മൾ ഒരു കാർബണിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേപോലെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ഈ ഒരു വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. Then ഈ ഒരു സ്റ്റിയറിംഗ് കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഒരു GR steering നമ്മൾ ഈ ഒരു വണ്ടിയിൽ ഇൻസ്റ്റാൾ. അത് ഒരു ബ്ലാക്ക് ഫിനിഷിൽ വരുന്ന സ്വിച്ചസും കാര്യങ്ങളൊക്കെ ഒരു ബ്ലാക്ക് ഫിനിഷിൽ വരുന്ന ഒരു GRൻ്റെ സ്റ്റിയറിംഗ് ആണ് നമ്മൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല ഈ ഒരു ബട്ടൺസും കാര്യങ്ങളൊന്നും നിലവിൽ ഒരു സ്വിച്ചസോ കാര്യങ്ങളോ അല്ലെങ്കിൽ പിന്നെ വോയിസ് കൺട്രോളോ ഇത് കൺട്രോളോ കാര്യങ്ങളോ ഇല്ലാത്തൊരു വെഹിക്കിളായിരുന്നു. ആ ഒരു വെഹിക്കിളിന് നമ്മൾ ഈ കൺട്രോളും കാര്യങ്ങളൊക്കെ പക്ക വർക്കിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. Then നമ്മളെ സീറ്റ് വർക്കാണ് കേട്ടോ. പിന്നെ പറയാനുള്ളത് സീറ്റ് വർക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ കസ്റ്റം, കാരണം നമ്മൾ ഈ ഒരു സീറ്റ് നമ്മൾ കസ്റ്റം ചെയ്തിട്ട് ഈ ഒരു ഡിസൈനിലേക്കാണ് മാറ്റിയിട്ടുള്ളത് കണ്ടോ. അത് ഡുവൽ ടോണിലാണ്, നമ്മൾ ടാൻ ആൻഡ് ബ്ലാക്ക് തീമിലാണ്. അത് മാത്രമല്ല ഈ വണ്ടിൻ്റെ ഇൻറ്റീരിയർ പോർഷനും നമ്മൾ ആ ഒരു കളറിലാണ്, കാരണം ടാൻ ആൻഡ് ബ്ലാക്ക്. ഇപ്പോൾ റൂഫാണെങ്കിൽ കണ്ടോ, നമ്മൾ റൂഫ് ക്ലോത്ത് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ സൈഡിൽ വരുന്ന കംപ്ലീറ്റ് പോർഷൻസ് നമ്മൾ ടാൻ ബ്ലാക്ക് കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ സീറ്റ് ബെൽറ്റ് നോക്കുകയാണെങ്കിൽ കണ്ടോ, സ്പാർക്കോടെ നല്ല കിടിലൻ സീറ്റ് ബെൽറ്റും നമ്മൾ ഈ ഒരു വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഫ്ലോർ മാറ്റ് നോക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു leather type full coverage floor മാറ്റും നമ്മൾ ഈ ഒരു വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഔട്ട് സൈഡും അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ വണ്ടിൻ്റെ ഇൻറ്റീരിയർ പോർഷനും. അപ്പോൾ ഇന്ത്യയിൽ അത്യാവശ്യം നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ നല്ല മാറ്റങ്ങൾ നമ്മൾ ഈ വണ്ടി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല പിന്നൊരു സാധനം നമ്മൾ ആംബിയൻസ് ലൈറ്റാണ് കണ്ടോ, ഒരുപാട് മോഡ് നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. നിങ്ങൾ എത്രത്തോളം ഇത് കാണുന്നുണ്ട് നിങ്ങൾക്കറിയില്ല. റെനീസ് ചിലപ്പോൾ ഡാർക്ക് മോഡ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. ഇത് നമുക്ക് മൊബൈൽ ആപ്പ് വഴിയും അതേപോലെ മാനുവൽ ഓപ്പറേറ്റിംഗ് സ്വിച്ചും നമുക്ക് ഇതിൽ ഈ ഒരു വണ്ടി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. അതേപോലെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പവർ വിൻഡോ പാനലാണ് കേട്ടോ. പവർ വിൻഡോ പാനൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അതും ഒരു കാർബൺ ഡിപ്പിംഗ് ആണ്. അതേപോലെ തന്നെ നമ്മൾ ഡോർ പാഡിൽ വരുന്ന ആ ഒരു ക്ലോത്ത് കണ്ടോ, നമ്മൾ സീറ്റിൻ്റെ അതേ ഡിസൈൻ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. Then finally നമ്മളെ ഡോർ പാഡും നമ്മൾ ഡുവൽ ടോണിലാണ് ചെയ്തിട്ടുള്ളത്, ആ ഒരു ടാൻ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറിൽ ഇത്രയും മാറ്റങ്ങളാണ് നമ്മൾ ചെയ്തത്. റൂഫ് കാണിച്ചു കൊടുത്തില്ലായിരുന്നോ? അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറിൽ ഇത്രയും മാറ്റങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വണ്ടിയിൽ ചെയ്തിട്ടുള്ള മാറ്റങ്ങൾ. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡ് പറയാൻ കാരണം മറ്റൊന്നല്ല, മഴ ഏത് നിമിഷവും പെയ്യാൻ പറ്റും. ഞങ്ങൾ ഏകദേശം 3 വട്ടമായി ഞങ്ങൾ വീടെടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കളർ ചേഞ്ച് ആണ്. കാരണം വൈറ്റ് വണ്ടിനെ ബ്ലാക്കിലേക്ക് അപ്ഡേറ്റ് ചെയ്തു. അതേപോലെ തന്നെ ഇൻറ്റീരിയർ നമ്മൾ ഡുവൽ ടോണിൽ നമ്മൾ ബ്ലാക്ക് ടാൻ കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട്. കസ്റ്റം സീറ്റ്സ് ചെയ്തിട്ടുണ്ട്, സ്റ്റിയറിംഗ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, അതേപോലെ അലോയ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇനി മറ്റു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ ബൈ.
Sirens. Did you hear them Did you hear the sirens? Hey, hey, hey. Oh, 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 oh. It was hard enough for me to fight the storm. Were you hoping that I could keep us both warm? Hearing sirens playing from the start. Hearing sirens playing from the start, from the start, from the start. Hey, hey. Did you hear them sirens playing? Hear them sirens playing from the start. Hey, hey.
കണ്ടോ, ഒരുപാട് മോഡ്സ് ഇതിൽ അവൈലബിൾ ആണ്. കാരണം ഒന്നും രണ്ടും മോഡൊന്നല്ല, ഒരുപാട് ഒരുപാട് മോഡുകൾക്ക് നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. കാരണം ആപ്പ് വഴിയും അതേപോലെ തന്നെ നമ്മളെ മാനുവൽ സ്വിച്ച് വഴി.
Hear them sirens playing from the start, from the start, from the start. Oh, hear them sirens playing from the start. Hey, hey, hey.